മരുമകന്റെ അനധികൃത ഖനനം റിപ്പോർട്ട് പുറത്ത്. സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ മരുമകൻ അനധികൃത ഖനനം നടത്തി, റിപ്പോർട്ട് പുറത്ത്. സിപിഎം വെട്ടിൽ. സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറിക്കും മകനും മരുമകനുമെതിരെ അനധികൃത ഖനനത്തിൽ അന്വേഷണം. അനധികൃത പാറ പൊട്ടിക്കലും മണ്ണുകടത്തലും സിപിഎമ്മിനെ വരും ദിവസങ്ങളിൽ വെള്ളം കുടിപ്പിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഉത്സവ ചടങ്ങിനിടെ ഇൻകുലാബ് വിളി. സംഘർഷം തടയുന്നതിനിടെ പോലീസിന് സിപിഎമ്മിന്റെ മർദ്ദനം. താങ്ങാനാകാത്ത ചുമട്ടുകൂലി സംരംഭത്തിന് താഴെ വീണു. വീണ്ടും സിപിഎമ്മിനും സിഐടിയുവിനും ചോദ്യങ്ങൾ. കൂലി കൂട്ടിച്ചോദിച്ച് സിഐടിയു ചുമട്ടുതൊഴിലാളികളുടെ ഭീഷണി. കടനിർത്തി ബോർഡ് വെച്ച് വ്യാപാരി. കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കാൻ നീക്കം. 5-ൽ നിന്നും 11 ലക്ഷത്തിലധികമാക്കാൻ പോകുന്നു. ഗവർണർക്ക് അതൃപ്തി. ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്ന വിസിമാർ. ഔചിത്യബോധമുണ്ടെങ്കിൽ പങ്കെടുത്തേനെ എന്ന ചർച്ചകൾ. സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ മരുമകൻ അനധികൃത ഖനനം നടത്തിയെന്ന റിപ്പോർട്ട് പുറത്ത്. ഇടുക്കി ജില്ലാ ജിയോളജിസ്റ്റ് 2024 സെപ്റ്റംബർ 20-നാണ് ഇടുക്കി ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയത്. ഇടുക്കി താലൂക്കിലെ തങ്കമണി വില്ലേജിൽ ശാന്തിഗ്രാം പള്ളിക്കാനം റോഡിലുള്ള സർക്കാർ പാറപ്പുറമ്പോക്ക് ഭൂമിയിൽ വർഗീസിന്റെ മരുമകൻ സജിത്ത് കെ എസ് കടലാടിമറ്റത്തിൽ അനധികൃതമായി ഖനനം നടത്തിയെന്നാണ് ജിയോളജിസ്റ്റ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ഖനനം ചെയ്തെടുത്ത പാറയുടെ അളവും വില്ലേജ് ഓഫീസറുടെ മഹസറിലെ അളവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ തഹസിൽദാറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട സി വി വർഗീസിനും മകൻ അമൽ, മരുമകൻ സജിത്ത് എന്നിവർക്കെതിരെ അന്വേഷണം നടത്താൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. പൊതുപ്രവർത്തകൻ നൽകിയ പരാതി തുടർന്നായിരുന്നു നടപടി. നേരത്തെ സിപിഎം ജില്ലാ സമ്മേളനം നടക്കുമ്പോഴും വർഗീസിനെതിരെ അനധികൃത ഖനന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അനധികൃത ഖനനം നടത്തിയെന്ന പരാതിയിൽ സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനും മകനും മരുമകനുമെതിരെ അന്വേഷണത്തിന് ഉത്തരവ് വന്നതോടെ സിപിഎം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. പേര് വെളിപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിൽ ജില്ലാ കളക്ടറാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഉടുമ്പൻചോല താലൂക്കിലെ വിവിധ വില്ലേജ് പരിധിയിലായാണ് അനധികൃതമായി പാറ പൊട്ടിക്കലും മണ്ണുകടത്തലും നടക്കുന്നുണ്ടെന്ന് പൊതുപ്രവർത്തകൻ കളക്ടർക്ക് പരാതി നൽകിയത്. തുടർന്ന് പരാതി അന്വേഷിക്കാൻ കളക്ടർ തഹസിൽദാർമാർക്കും തഹസിൽദാർമാർ അതാത് വില്ലേജ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകി. നേരത്തെ സിപിഎം ജില്ലാ സമ്മേളനം നടക്കുമ്പോഴും വർഗീസിനെതിരെ അനധികൃത ഖനന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തലശ്ശേരി തിരുവങ്ങാട്ട് ഇല്ലത്ത് താഴെ ഉത്സവ ചടങ്ങിനിടെ സിപിഎം പ്രവർത്തകരുടെ ഇൻകുലാബ് വിളി. ഇത് ബിജെപി പ്രവർത്തകർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഉടലെടുത്ത സംഘർഷം നിയന്ത്രിക്കുന്നതിനിടെ പോലീസിനെ സിപിഎം പ്രവർത്തകർ ആക്രമിച്ചതായും പരാതി. എസ്ഐയുടെ യൂണിഫോമിന്റെ കോളറിൽ പിടിച്ചു വലിക്കുകയും പോലീസുകാരന്റെ മുഖത്തടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തതായി എഫ്ഐആർ. പ്രതികളിൽ ഒരാളെ ഉത്സവപ്പറമ്പിനടുത്തു നിന്ന് കസ്റ്റഡിയിലെടുത്തെങ്കിലും സംഘടിച്ചെത്തിയ സിപിഎം പ്രവർത്തകർ മോചിപ്പിച്ചതായി പോലീസ് പറയുന്നു. കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്, പോലീസ് കാവിൽ കയറി കളിക്കേണ്ട, കാവിലെ കാര്യം നോക്കാൻ ഞങ്ങളുണ്ട്, കളിക്കാൻ നിന്നാൽ ഒരൊറ്റ എണ്ണം തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവില്ല എന്ന് ആക്രോശിച്ചാണ് സിപിഎം പ്രവർത്തകർ ആക്രമിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. സംസ്ഥാന പാതയോരത്തെ കടയുടെ മുന്നിൽ ചങ്ങലയിട്ട് പൂട്ടി. ചുമട്ടുതൊഴിലാളികളുടെ നിരന്തരമായ കൂലി വർധനയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തലും കാരണം മുന്നോട്ട് പോകാൻ കഴിയാതെ പ്രവർത്തനം നിർത്തുന്നുവെന്ന് ബോർഡ് വെച്ച് മലപ്പുറത്ത് വണ്ടൂരിൽ വ്യാപാരി. തറയിൽ വിരിക്കുന്ന കരിങ്കല്ല്, കടപ്പപ്പാളികളും അനുബന്ധ സാധനങ്ങളും വിൽക്കുന്ന കടയാണ് കഴിഞ്ഞ ദിവസം പൂട്ടിയത്. ഇടത് വ്യാപാരി സംഘടനയിൽ അംഗത്വമുള്ള സ്ഥാപനമാണിത്. മറ്റെങ്ങുമില്ലാത്ത കൂലിയാണ് വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളികൾ വാങ്ങുന്നതെന്നും ഇതുമൂലം സ്ഥാപനം നഷ്ടത്തിലായെന്നും ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന് പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ഉടമ പറയുന്നു. ചുമട്ടുതൊഴിലാളികൾ ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഒരാഴ്ചയായി കടയിൽ വരുന്ന ലോഡ് ഇറക്കാൻ കഴിയാതെ മടക്കുകയാണെന്നും വിൽപ്പന നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്നും ജീവനക്കാർ പറയുന്നു. കേരള ഹൗസിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കാൻ നീക്കം. വാർഷിക യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്നും 11.5 ലക്ഷത്തോളമാക്കാനുള്ള ശുപാർശ സബ്ജക്ട് കമ്മിറ്റിയിൽ. പൊതുഭരണ വകുപ്പിന്റെ ശുപാർശയിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് ധനവകുപ്പ്. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞ് ജനം മുന്നോട്ട് പോകുമ്പോഴാണ് സർക്കാരിന്റെ ഈ വിധമുള്ള നീക്കങ്ങളെന്നാണ് വിമർശനം. UGC കരട് റെഗുലേഷനുകളെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവച്ച് സംസ്ഥാന സർക്കാർ വിളിച്ച ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ. വൈസ് ചാൻസലർ നിയമനത്തിൽ ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം വെട്ടിച്ചുരുക്കുന്ന തരത്തിലുള്ള UGC നിർദ്ദേശങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയ്ക്കിടയാക്കുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി Pinarayi വിജയൻ. അതേസമയം മലയാളം സർവകലാശാല VC ഒഴികെ മറ്റെല്ലാ VCമാരും കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നു. UGC കരട് നിർദ്ദേശത്തിനെതിരായ കൺവെൻഷനിൽ എല്ലാ പ്രതിനിധികളും പങ്കെടുക്കണമെന്ന പുറത്തിറക്കിയ സർക്കുലർ ചട്ടവിരുദ്ധമാണെന്ന് ഗവർണർ അറിയിക്കുകയും പിന്നീട് തിരുത്തുകയും ചെയ്തിരുന്നു. ഗവർണർ അതൃപ്തി അറിയിച്ച സാഹചര്യത്തിലാണ് VCമാർ കൺവെൻഷനിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതെന്നാണ് സൂചന. കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്ന VCമാരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിമർശിച്ചു. ഔചിത്യബോധമുണ്ടായിരുന്നെങ്കിൽ VCമാർ പങ്കെടുക്കുമായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. വിഷയത്തിൽ താൽപര്യമുള്ളവരും ജനാധിപത്യ ബോധമുള്ളവരും വരാനാണ് ആവശ്യപ്പെട്ടിരുന്നതെന്നും മന്ത്രി പറഞ്ഞു.